പൊതുവിൽ വഴക്കും വയ്യാവേലിയും ഒന്നുമില്ലായിരുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് ചിലർ കോടതിയെ സമീപിച്ചതും അതിൽ ഉന്നയിക്കപ്പെട്ട വിദേശ പണവും സംഭാവനയും അടക്കമുള്ള ആരോപണങ്ങളെക്കുറിച്ചും ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ വീഡിയോ ചെയ്തത് വേറൊന്നും കൊണ്ടല്ല, എല്ലാം കൂടെ നല്ല ഒരവസരമാണ്, ഇപ്പം തന്നെ വേണം ഇതെല്ലാം ചെയ്യാൻ. എന്ന് വെച്ചാൽ എത്ര പരമാനന്ദവും സുഖകരവുമായ സാമൂഹ്യ സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ മുസ്ലിം സമുദായം ജീവിക്കുന്നത്, കേരളത്തിൽ ഒക്കെ ജീവിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇതുപോലെയുള്ള കേസ് കൊടുക്കാനും ഈ പറയുന്ന തലേക്കെട്ടെല്ലാം കൂടെ തമ്മിൽ അടിക്കാനും കുറച്ച് തലേക്കെട്ടുകാരെ അകത്തിടാനും ഒക്കെ പറ്റിയ സന്ദർഭം ഇതാണെന്ന് കണ്ടെത്തിയ ഇപ്പുറത്ത് നിൽക്കുന്ന സുന്നത്തായ താടിയും തലേക്കെട്ടുമുള്ള ആ മൗലാനമാരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. കേരളത്തിലെ ശരാശരി മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ രാജ്യത്തും ലോകത്തും നടക്കുന്ന ഒട്ടേറെ സംഭവങ്ങളിൽ വളരെ വേദനാപൂർവമായ സങ്കടവും ദുഃഖവുമൊക്കെ ഉള്ളിലൊതുക്കി ജീവിക്കുമ്പോൾ ഇവരെ ആരെയും ഇതൊന്നും ബാധിച്ചിട്ടില്ലെന്നും ഇവരൊക്കെയും വേറൊരു തരത്തിലുള്ള കണ്ടീഷൻഡ് ആനിമൽസ് ആണെന്നും നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് ഈ സന്ദർഭങ്ങളൊക്കെ അതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്നത്. അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ വിശദമായ ഒരു സാമൂഹ്യ മാധ്യമക്കുറിപ്പ് ഇങ്ങനെ പറത്തി വിടുന്നുണ്ട്. അതിലൊരു സന്തോഷം എനിക്കുള്ളത്, അതിലെല്ലാം നിഷ്പക്ഷ നിലപാട് എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഒപ്പം എന്നെക്കുറിച്ചും ഒരു പരാമർശമുണ്ട്. ഏതായാലും അത് കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. പണ്ടത്തെ കാലത്തെ ഉസ്താദുമാരൊക്കെ കൂടുതൽ സമയവും കിതാബുകളിലും അത് പഠിപ്പിക്കലുകളിലും സ്വന്തം ജീവിതത്തെ സംസ്കരിച്ചെടുക്കലിലുമൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ഇത്തരം ന്യൂ ജനറേഷൻ അധികാരക്കൊതി ഒട്ടുമില്ലാത്ത മൗലാനമാരെല്ലാവരും സാമൂഹ്യ മാധ്യമത്തിലാണ് കുറിപ്പുകൾ എഴുതിവിട്ട് ആവേശം കൊള്ളുന്നത്. ചുരുക്കി എഴുതാനും കണ്ടന്റ് വൈസായി പറയാനുമൊന്നും ഇവർക്ക് വലിയ രൂപമില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, അങ്ങനെ പറഞ്ഞ് ശീലമില്ലല്ലോ. ഒരു നിസ്സാരപ്പെട്ട കാര്യം പോലും മൂന്നര മണിക്കൂർ പ്രസംഗിച്ച് ആളുകളെ മെനക്കെടുത്തി അത് കേൾപ്പിച്ച് ശീലിച്ചതായതുകൊണ്ട് ഈ പറയുന്ന എഴുത്തിലും അങ്ങനെ വരും. ഏതായാലും ആ കുറിപ്പ് കണ്ടപ്പോൾ ആ കുറിപ്പെഴുതിയവരോട് ചില കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം നിങ്ങൾക്കെല്ലാവർക്കും നമോവാഗം. അയ്യോ, അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, അനിസ്ലാമികമാണ്. നിങ്ങൾക്ക് അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ അനുഗ്രഹം സദാ നിങ്ങളുടെ മേൽ വർഷിക്കട്ടെ. കാരണം അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമായ ഖുർആൻ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ദഅവത്ത് ചെയ്യുന്നതിനും സംസ്കരിച്ചെടുക്കുന്നതിനും വേണ്ടി പാടുപെടാൻ ഒരു അധികാര കസേരയില്ലാത്തതുകൊണ്ട് അതിനുവേണ്ടി വെമ്പൽ കൊണ്ട് അത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഏറ്റവും ഉയർന്ന തൗഹീദിൻ്റെയും ദഅവത്തിൻ്റെയും ആ സ്ഥാനത്തിന് വേണ്ടി കോടതിയെപ്പോലും സമീപിക്കേണ്ടി വരുന്ന നിങ്ങളുടെ ആ വിശാലമായ ഹൃദയവും ആ ദീനീ ചൈതന്യവും അതിനുവേണ്ടി ഷഹബാൻ മാസം തിരഞ്ഞെടുത്തതും ഇനി വരുന്ന റമദാൻ മാസങ്ങളിൽ അതിൻ്റെ ഗുസ്തികളൊക്കെയും തന്നെ നടത്തിയാൽ എഴുപതിരട്ടി പ്രതിഫലവും കിട്ടുന്ന മാസം തന്നെ കണ്ടെത്തിയ ഉസ്താദുമാർക്ക് നമോവാഗം എന്ന് പറയുന്നത് തെറ്റായി പോകും. കാരണം അത് ദീനിലില്ലാത്തതാണ്. അസ്സലാമു അലൈക്കുമാണ് നിങ്ങൾക്ക് പറയേണ്ടത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് അസ്സലാമു അലൈക്കും. നിങ്ങൾ നല്ല മിടുക്കരാണ്. കാലത്തിൻ്റെ എല്ലാ അവസ്ഥകളും നിങ്ങൾ വായിച്ചെടുക്കുന്നവരാണ്. മുസ്ലിം ഉമ്മത്തിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വല്ലാതെ ദുഃഖിക്കുന്നവരാണ്. ആഗോളതലത്തിലുണ്ടായിട്ടുള്ള പ്രയാസങ്ങളിലും രാജ്യത്തുണ്ടായ പ്രയാസങ്ങളിലുമെല്ലാം നിങ്ങൾക്ക് പരിഹാരം കാണണമെങ്കിൽ ഏറ്റവും പ്രധാനമായി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കെ പി ഉസ്താദിനെയും അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രമാണിമാരായി നടക്കുന്ന തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവിയെയും ഓർമ്മയും പോലും പലപ്പോഴും നഷ്ടപ്പെട്ട ആശുപത്രിയിൽ കിടക്കുന്ന കടയ്ക്കൽ അബ്ദുൽ അസീസ് മൗലവിയുടെയും ഒക്കെ ആ കസേര ഈ സന്ദർഭത്തിൽ തന്നെ ഒരു കേസ് കൊടുത്ത് പിടിച്ചു വാങ്ങണം എന്നാഗ്രഹിക്കുന്നതിന് നിങ്ങൾ വലിയ വിശാലത കാട്ടിയവരാണ്. നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി നിങ്ങൾ ആ കസേരയെ നോക്കിയിരിക്കുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നതല്ലാതെ നിങ്ങൾക്കൊരവസരം കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങളിതിനു വേണ്ടി ഈ സന്ദർഭം തന്നെ തിരഞ്ഞെടുത്ത് രംഗത്തിറങ്ങിയ നിങ്ങളുടെ ആ വിശാല ഹൃദയത്തെ ഞാൻ വല്ലാതെ അംഗീകരിക്കുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യത്ത് ഒരു വ്യവസായവും കച്ചവടവും ഒക്കെ തുടങ്ങിയാൽ തന്നെ അത് വിജയിപ്പിക്കാനും അത് രക്ഷപ്പെടുത്താനും വലിയ പാടാണ്. ആകെ പെട്ടെന്ന് ഉണ്ടാക്കി രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു മാർഗം ഒരു മുസ്ലിം സംഘടനയെ ഉണ്ടാക്കലാണ്. നിങ്ങൾ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളതിന് പകരം ദക്ഷിണ കേരള ഉലമത്തുൽ ജംഇയ്യ എന്നിട്ടാൽ മതി. എന്നിട്ട് അതിൻ്റെ പ്രസിഡന്റ് രക്ഷാധികാരിയും ഒക്കെ ആയിട്ട് നിങ്ങളങ്ങ് മാറുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇവരിൽ ഇല്ലാത്ത ചില സവിശേഷമായ സംഗതികൾ നിങ്ങൾ ഒപ്പിക്കണം. ഇപ്പം ദക്ഷിണ കേരളയിൽപ്പെട്ടവർക്ക് അവർ ഈ പറയുന്ന മക്ബറകളൊക്കെ കാണുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു കച്ചവട വ്യാപാരത്തെ അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇനി ആരെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ. അവരുടെ ഒരു നിലപാടെന്താണെന്ന് വെച്ചാൽ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങളുടെ ഒരു സ്ഥാനങ്ങളൊക്കെയും ഭദ്രമായിരിക്കണമെന്നാണ് അതിൻ്റെ ആളുകൾ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ദക്ഷിണ കേരള ഉലമത്തുൽ ജംഇയ്യ എന്ന് പറഞ്ഞുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും പറ്റുന്നൊരു കബറോ എന്തെങ്കിലും ഒരു സംഗതിയോ കണ്ടുപിടിക്കുന്നതിന് ഒരു പാടുമില്ല. ഏതെങ്കിലും പറമ്പിൽ ആരെയെങ്കിലും ഏൽപ്പിച്ചാൽ പെട്ടെന്ന് തന്നെ അത് പൊന്തി വന്നു അല്ലെങ്കിൽ നീളം വെച്ചു എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും. അതോടുകൂടി നിങ്ങൾക്കൊരു സംഘടനയാവും. അവിടെ നിങ്ങൾക്ക് ഏർപ്പാടുകൾ നടത്താം. നിങ്ങൾക്ക് വലിയ ഈ പറയുന്ന ഇപ്പോൾ തിരുവനന്തപുരം വിട്ടാൽ ഭീമാപ്പള്ളിയും അതുപോലെയുള്ള സ്ഥലങ്ങളുമൊക്കെ കഴിഞ്ഞാൽ കൊല്ലത്തൊന്നും ഇങ്ങോട്ട് വരുമ്പോൾ എങ്ങും വളരെ വലിയൊരു ഉറൂസൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നിങ്ങൾക്ക് നടത്താം. നിങ്ങൾ വെറുതെ കോടതിയിൽ പോയി ഒരുപാട് കാലതാമസം എടുത്ത് ഇവരെയൊക്കെ പുറത്താക്കി വരുമ്പോഴത്തേക്ക് നിങ്ങളൊക്കെ വയസ്സ് ചെല്ലും. പിന്നെ നിങ്ങളുടെ മക്കൾക്കൊക്കെ സ്ഥാനം കിട്ടുള്ളൂ. അതുകൊണ്ട് എളുപ്പമുള്ള മാർഗം ഇതാണ്. ഏതായാലും നിങ്ങളുടെ കുറിപ്പടി ഒന്ന് വായിക്കാം.
വളരെ വിശാലമായ കുറിപ്പടിയാണ്. ബഹുനിഷ്പക്ഷമതികളെ, ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു? ദക്ഷിണയ്ക്കെതിരെ കേസ് കൊടുത്തുവെന്നും വന്ധ്യവയോധികരായ കെ പി ഹസ്രത്തിനെയും കടയ്ക്കലിനെയും കോടതി കയറ്റുന്നത് സഹിക്കാനാവുന്നില്ലെന്നും വിലപിച്ചുകൊണ്ട് നിഷ്പക്ഷമതികളെന്ന വ്യാജേന സഹതാപതരംഗം സൃഷ്ടിക്കാൻ സോഷ്യൽ മീഡിയയിൽ ഉറഞ്ഞുതുള്ളുന്ന കൗരവപ്പടയോട് ആദരവോടെ ചോദിക്കുന്നു, നിങ്ങളിതുവരെ എവിടെയായിരുന്നു? സംഘടനയ്ക്കുള്ളിൽ കൊടുമനീതിയും വൻ അഴിമതിയും അരങ്ങുവാഴുന്നത് കണ്ട് ഉൾക്കൊള്ളാൻ കഴിയാതെ അതിനെതിരെ സംഘടനയ്ക്കുള്ളിൽ ജനാധിപത്യപരമായ അഭിപ്രായം പറഞ്ഞ ഒരു സംഘം പണ്ഡിതരെ ക്രൂരമായി വേട്ടയാടുകയും അവരെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുകയും തുടങ്ങി ഇങ്ങോട്ട് ഒരുപാട് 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 ഇങ്ങനെ എഴുതി വന്നിട്ടുണ്ട്. ഇതിലൊരുപാട് സ്ഥലത്ത് നിഷ്പക്ഷ നിലപാട്, നിഷ്പക്ഷ നിലപാട്. എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായൊരു കാര്യം എന്താണെന്നറിയോ? സത്യം പറഞ്ഞാൽ ഈ വേറെ ഏതെങ്കിലും ആളുകളുടെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികളിലോ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന എവിടെങ്കിലും ക്ലബ്ബുകളിലോ, ഇനി അത് മാത്രമല്ല ആ മയക്കുമരുന്ന് കച്ചവടക്കാരുടെ ഇടയിൽ പോലും ഇല്ലാത്ത തരത്തിലുള്ള പകയും വൈരാഗ്യവുമാണ് ഇവർക്കിടയിലുള്ളതെന്ന് നമ്മൾ കണ്ടാൽ തോന്നിപ്പോവും. ഇതിനകത്ത് വി എം മൂസ ഉസ്താദിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സത്യമാണ്. മൂസ ഉസ്താദിനെ കരയിച്ച് അവസാനം ഈ പറഞ്ഞതുപോലെ ആ മനുഷ്യനെ എടുത്ത് പിന്നെ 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 എല്ലാ സംഗതികളിൽ നിന്നും ഒഴിവാക്കി അദ്ദേഹം ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അവസാന സമയങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ എനിക്കറിയാം. എന്തായാലും ആ കഥയൊക്കെ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അറബിലുള്ള ചില കാര്യങ്ങളൊക്കെ എഴുതി വിട്ടിട്ടുണ്ട്. വളരെ വിശാലമായൊരു സംഗതിയാണ്. ഒരു അസർ മുതൽ വായിച്ചാൽ ഇഷ വരെ വായിക്കാൻ വേണ്ടിയുള്ളതുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ കട്ടിക്കുള്ള സംഗതിയൊക്കെയുണ്ട്. ഇനി എന്നെ സംബന്ധിച്ച ഭാഗം ഇവിടെയാണ് വരുന്നത്. പതിനായിരം രൂപയ്ക്ക് വേണ്ടി യൂട്യൂബ് ചാനലിൽ ആരെയും എന്തും പറഞ്ഞ് പരിഹസിക്കുന്ന ഡോക്ടർക്ക് പതിനായിരം കൊടുത്താൽ കേസ് കൊടുത്തവരെ കൊഞ്ഞാനം കുത്താനും നിഷ്പക്ഷരുടെ നേതാവ് പരമസാത്വികനാണെന്ന് പ്രചരിപ്പിച്ച് നിർവൃതി കൊള്ളാനും പറ്റും. അതാണ് കലക്കിയത്. എൻ്റെ ഉസ്താദുമാരെ, നിങ്ങളൊക്കെ അഞ്ഞൂറ് രൂപ കൈക്കൂലി ആരെങ്കിലും കൈമടക്ക് തരുമ്പോൾ നിങ്ങൾ എന്ത് പണിയും ചെയ്യും. വേണമെങ്കിൽ കൊതിയുണ്ട് എന്നും പറഞ്ഞ് അതില്ലാതെ വരുന്നവന് പോലും നിങ്ങൾ ഓതിക്കൊടുക്കും, പിഞ്ഞാണം എഴുതി കൊടുക്കും. കള്ളുകൂടിയനോ പലിശയ്ക്ക് കൊടുപ്പുകാരനോ ഒക്കെ ആണെങ്കിൽ പോലും നിങ്ങൾ അവൻ്റെ വീട്ടിൽ നിന്നും മരിക്കുമ്പോഴും പ്രസംഗിക്കുമ്പോഴും എല്ലാം കൈമടക്ക് വാങ്ങിക്കും. നിങ്ങൾക്ക് ആരുടെ കിട്ടുന്നു എന്ന് യാതൊരു പ്രത്യേകതയില്ല. ഇനി ഏതെങ്കിലും മാർഗമുള്ള കച്ചവടക്കാരെയോ അത്തരക്കാരെയോ ആണെങ്കിൽ നിങ്ങൾ കൈവശപ്പെടുത്തി അവരോടൊപ്പം വസ്തു കച്ചവടത്തിന് പോലും നിങ്ങൾ രംഗത്തിറങ്ങും. ഇത്തരം സംഗതികളൊന്നും ബാധിക്കാത്ത ഒരാളാണ് ഞാൻ. എന്ന് മാത്രമല്ല, നിങ്ങളീ ഉദ്ദേശിക്കുന്ന തൊടിയൂർ ഉസ്താദിന് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളുമാണ് ഞാൻ. എനിക്കങ്ങനെ ആരുടെയും താല്പര്യമോ ഇഷ്ടമോ അല്ലെങ്കിൽ ഈ പറയുന്ന സംഗതിയോ ഒന്നും യാതൊരു കാര്യവുമില്ല. ഞാൻ ശരിയെന്ന് തോന്നുന്നത് ഈ സമുദായത്തിന് വേണ്ടി ഞാൻ തുറന്നങ്ങ് പറയും.
ആ പറയുന്നതിന് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾക്ക് പതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു സംഗതിയായിരിക്കും. അത് സംഗതി ശരിയാണ്. ഒരുപാട് പേര് വന്ന് കയ്യിലിട്ട് പിടിച്ച് നൂറും നൂറ്റമ്പതും ഇരുന്നൂറും ഒക്കെ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തരുമ്പോഴാണ് ഈ പതിനായിരം സംഗതിയാണെന്ന് തോന്നുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഒരു ലക്ഷം രൂപയുടെയും രണ്ട് ലക്ഷം രൂപയുടെയും കച്ചവടത്തിനൊക്കെ നിങ്ങൾ ഇറങ്ങുന്നത്. പിന്നെ സ്വർണം കള്ളക്കടത്ത് കൊണ്ടുവരുന്നവൻ്റെ വീട് വെക്കുമ്പം അതിന് വലതുകാല് വെച്ച് കയറി ദുആ ചെയ്ത് നിസ്കരിക്കാൻ പോകുന്നതൊക്കെ അതിൻ്റെ വലിപ്പം നോക്കിയായിരിക്കും. പക്ഷെ അങ്ങനൊന്നും അല്ല. അങ്ങനെ അല്ലാത്തൊരു ഈ സമൂഹത്തിലുണ്ടെന്ന് ഈ കുറിപ്പെഴുതിയ അൽ ബഹുമാന്യനായ, ഞാൻ നേരത്തെ പറഞ്ഞ അധികാരത്തോടൊരു താല്പര്യവുമില്ലാത്ത, ഈ പേരൊക്കെ പറയാൻ വലിയ പാടാണ്. ഇതിനകത്ത് കുറേ പേരെഴുതിയിട്ടുണ്ട്. ഹൈദ്രൂസി, അൽ മൈനി, അൽ കുഴിനി, അൽ അന്തി, അൽ ഉന്തി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ എഴുതുന്നത് എന്തിനാ? നമ്മളിലെ സിനിമയിൽ പറയുന്നത് പോലെ ലത്തീഫ്, റസാക്ക്, അബ്ദുള്ള എന്നൊക്കെ പറഞ്ഞങ്ങ് എഴുതിയാൽ മതി. കാരണം അതിന് ചേല ശേഷം ചേർത്തിട്ടുള്ള ഡിഗ്രി ഒന്നും കൊണ്ട് നടക്കാൻ വേണ്ടിയുള്ള ആ നിലവാരമോ ആ സഹിഷ്ണുതയോ ആ കാലത്തെ വായിച്ചെടുക്കാനുള്ള കഴിവോ ചുറ്റുപാടുകളെ തിരിച്ചറിയാനുള്ള കഴിവോ എന്തിനു വേണ്ടിയാണ് ഇറങ്ങി പുറപ്പെടുന്നതെന്ന് ചിന്തിക്കാനുള്ള ഒരു യുക്തിയോ ഒന്നും നിങ്ങൾക്കില്ല. അതുകൊണ്ട് നിങ്ങളെയൊക്കെക്കാൾ ഈ പറയുന്നത് പോലെ ഇന്നലെ ഒരു കഥ ഒരാൾ പറഞ്ഞു. അത് വേറൊന്നുമല്ല, അത് കഥയ്ക്ക് വേണ്ടി പറഞ്ഞതാ. അള്ളാഹുവിൻ്റെ ഭവനത്തെ മോശമാക്കി എന്നൊന്നും വിചാരിക്കരുത്. ഞാനൊരിക്കൽ പള്ളിയിൽ പോയത്രേ, ഒരാൾ പറഞ്ഞ ഒരു കഥയാണ്. പള്ളിയിൽ ചെന്നപ്പോൾ എന്തോ ഒരു സംഗതി ചെയ്തപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എന്തോ ഒരു സാധനം താഴെ വീണ് പൊട്ടി. എല്ലാവരും കൂടി ചേർന്ന് എന്നെ അങ്ങ് റെഡിയാക്കി സൂക്ഷിച്ച് നോക്കി വരട്ടി ഒക്കെ ഒക്കെ ചെയ്തു. അത് വലിയ സഹിഷ്ണുതയുള്ളവരുടെയും സ്നേഹമുള്ളവരുടെയും ഭവനമാണെന്നും പറഞ്ഞാണ് ഞാൻ അവിടെ ചെന്നത്. എന്നെ അങ്ങ് റെഡിയാക്കി കളഞ്ഞ് ഉസ്താദ് വന്ന് കുറച്ച് സംഗതികളെല്ലാം കൂടി ഉദ്ധരിച്ച് എന്നെ മുൾമുനയിൽ നിർത്തി. ഞാൻ പള്ളിപ്പോക്കങ്ങ് നിർത്തി. അന്ന് വൈകിട്ട് ഞാൻ ബാറിപ്പോയി. ബാറിൽ ചെന്ന് വെള്ളമടിച്ചപ്പോൾ ഒരു ഗ്ലാസ് താഴെ വീണു. ആ താഴെ വീണ് പൊട്ടിയ ഗ്ലാസ് കൂടുള്ള മദ്യപാനികളായ ചിലർ വൃത്തിയാക്കാൻ പോയപ്പോൾ ഏ അങ്ങ് തൊടണ്ടാന്നും പറഞ്ഞു വന്ന് അവർ വൃത്തിയാക്കി നല്ല റെഡിയാക്കിയിട്ട് പുള്ളിക്കൊരു ക്വാർട്ടറും വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ട് പുള്ളി ചോദിക്കുക, ഈ സ്നേഹമുള്ള മനുഷ്യരെ എവിടാ കാണുന്നതെന്ന്. എന്ന് പറഞ്ഞ പോലെ നിങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങൾ, നിങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന ആശയങ്ങൾ, നിങ്ങളൊക്കെ പറയുന്ന സഹിഷ്ണുത, വിട്ടുവീഴ്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ക്ഷമ, ഹിജറ പോയപ്പോഴുണ്ടായ വ്യത്യാസം, അന്നേരം ക്ഷമിച്ച കാര്യം, പ്രവാചകൻ പുറത്തു കൊടുത്ത കാര്യം, ഇതൊക്കെ നിങ്ങൾ രാത്രി മൊത്തം പറഞ്ഞ് ആവേശം കൊള്ളിക്കും. നിങ്ങൾ ആവേശം കൊള്ളിച്ച് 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 ഇല്ല ടാപ്പ് തുറന്നു വിടുമ്പോൾ ടാങ്കിൽ കിടക്കുന്ന വെള്ളം മൊത്തം പോകുന്ന പോലെ അത് മൊത്തം നിങ്ങളുടെ കയ്യിൽ നിന്നങ്ങ് പോകും. നിങ്ങൾക്കിതിൽ അല്പം പോലും ഇല്ല. നിങ്ങൾക്കൊന്ന് ക്ഷമിക്കാനുള്ള കഴിവില്ല, നിങ്ങൾക്കൊന്ന് പൊരുത്തപ്പെടാനുള്ള കഴിവില്ല, നിങ്ങൾക്കൊരു വിട്ടുവീഴ്ച ചെയ്യാനുള്ള കഴിവില്ല, നിങ്ങൾ ഇരിക്കുന്ന കസേരകൾ ആർക്കെങ്കിലും വേണ്ടി ഒന്ന് മാറിക്കൊടുക്കാനുള്ള ക്ഷമയില്ല. ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചിരിക്കുന്നത് പോലെ ഒട്ടിച്ച് അതിൻ്റെ പുറത്ത് അമർന്നിരിക്കുക. ഇനി ആ കസേര ഉൾപ്പെടെ കബറി കൊണ്ടുവെക്കണം. ഇതാണ് ഈ സംഘടനാ പ്രമാണിമാരുടെ എല്ലാം ഒരു പ്രധാനപ്പെട്ട വിനോദം. അതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞങ്ങളൊക്കെ ഓർമ്മയുള്ള ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലക്കാലമായി എന്തെല്ലാം കാര്യങ്ങളിൽ വ്യാപരിക്കുന്നു. എത്രയോ സുഹൃത്തുക്കളുണ്ട് ഞങ്ങൾക്ക്, എന്തെല്ലാം സംഘടനകളുണ്ട്. ഇവിടെയൊക്കെ ഞങ്ങളാകുന്നു, മാറുന്നു, ഞങ്ങളെല്ലാവരോടും പരിപാടി നടത്തുന്നു, ഞങ്ങളെല്ലാവരോടും ഒരുമിച്ച് പോയി ആഹാരം കഴിക്കുന്നു, ഞങ്ങൾ ഒരുപാട് ഉപകാരങ്ങൾ സമൂഹത്തിന് കൂട്ടായി ചേർന്ന് ചെയ്യുന്നു. ഞങ്ങളിൽ എല്ലാവർക്കും എപ്പോഴും പടത്തിൽ വരണമെന്നില്ല, ഞങ്ങളെ എല്ലാവരും എപ്പോഴും മൗലാന എന്ന് വിശേഷിപ്പിക്കണമെന്നില്ല, ഞങ്ങളെ എല്ലാവരും ഏത് വേദിയിലും ആദരവാക്കപ്പെട്ടവർ എന്ന് വിളിക്കണമെന്നില്ല. അപ്പോൾ ആരായിരിക്കും ആദ്യം സ്വർഗത്തിൽ പോകുന്നത്? <laughs> അപ്പോൾ അതുകൊണ്ട് ഉസ്താദെ, ഉസ്താദന്മാരെ, പതിനായിരം രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു മുതലല്ല ഇത്. അത് മനസ്സിലായിക്കോണം. പതിനായിരമല്ല, ഒരു ലക്ഷമല്ല, പത്ത് ലക്ഷമല്ല, പത്ത് കോടിക്ക് പോലും വിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കതൊക്കെ പറ്റും, നിങ്ങളതൊക്കെ ചെയ്യും, അങ്ങനെ ചെയ്തിട്ടുമുണ്ട്, ഇനിയും ചെയ്യും. ഇപ്പോൾ ഈ ചെയ്യുന്നതൊക്കെയും അതിനെല്ലാം കൂടിയാണ്. തൽക്കാലം നിർത്തുന്നു. ഉസ്താദന്മാർക്ക് എൻ്റെ അസ്സലാമു അലൈക്കും.